വൈകുന്നേരം ആ വലിയ മൈതാനത്ത് പന്ത് തട്ടാൻ കുട്ടികളും മുതിർന്നവരും പതിവ് പോലെ ഒത്തുകൂടി. പെണ്ണുങ്ങൾ കൂട്ടുകൂടി മൈതാനത്തിന് ചുറ്റും ഏഷണി പങ്കുവെച്ചും തമാശ പറഞ്ഞും നടക്കാൻ ഇറങ്ങി. ആണുങ്ങൾ പണി കഴിഞ്ഞു വന്ന ക്ഷീണം മറക്കാൻ ഷെയറിട്ട് വട്ടം കൂടി. ഏവരും ആ സായം സന്ധ്യ ആസ്വദിക്കുന്നതിനിടയിൽ ഉച്ചത്തിൽ ഒരൊച്ച കേട്ടു, മെസ്സി വരുന്നേ, മെസ്സി! എല്ലാരും അങ്ങോട്ട് നോക്കി. നാടൊട്ടുക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു ജീപ്പ് പാഞ്ഞുപോയി. കളിച്ചോണ്ടിരുന്നവർ കളി നിർത്തി പരസ്പരം നോക്കി. അപ്പൂപ്പൻ ഒരു കുട്ടിയോട് ചോദിച്ചു, അതെന്തോ കുടിക്കണ സാധനമല്ലേ മോനെ? കുട്ടി കണ്ണുരുട്ടി, അത് കുടിക്കണ ലസി, ഇത് കളിക്കണ മെസ്സി. ഫുട്ബോൾ പ്രേമികൾ കളി നിർത്തി ആവേശത്തോടെ വീട്ടിലേക്ക് ഓടി. ഷഡ്ഡി പോലും കഴുകാത്തവൻ മെസ്സിയുടെ ജേഴ്സി കഴുകി വിരിച്ചിട്ടു. ചിലർ നെഞ്ചത്ത് മെസ്സിയുടെ ടാറ്റു അടിച്ച് സ്റ്റാറ്റസ് ഇട്ടു. നാൽക്കവലിയിൽ തോരണങ്ങൾ തൂങ്ങി, വലിയ ഫ്ലെക്സുകൾ പൊങ്ങി. മൈതാനത്ത് ആളുകൾ തടിച്ചുകൂടി. ഏവരും മെസ്സി വരുന്നതും കാത്ത് നോക്കിയിരുന്നു. നേരം ഉച്ചയായി, മെസ്സി വന്നില്ല. നേരം സന്ധ്യയായി, മെസ്സി വന്നില്ല. നേരം പാതിരാത്രിയായി, മെസ്സി വന്നില്ല. നേരം വെളുത്തപ്പോ എല്ലാരും മൂട് തട്ടി വീട്ടിൽ പോയി. ഭാര്യയ്ക്ക് പ്രസവവേദനയായിട്ടും വീട്ടിൽ പോകാതെ മെസ്സിയെ കാത്തിരുന്ന മാത്തച്ചൻ വീട്ടിലേക്ക് ഓടി. 2 ദിവസം കഴിഞ്ഞ് മൈതാനം വീണ്ടും പഴയ പോലെയായി. പന്തുകളി വീണ്ടും ഉഷാറോടെ നടക്കുമ്പോൾ ഒരിക്കൽ വീണ്ടും ഒരു അനൗൺസ്മെന്റ് കേട്ടു, ഇത്തവണ സത്യമായും മെസ്സി വരുന്നേ, മെസ്സി! ആളുകൾ വീണ്ടും നാടടക്കം ഒരുക്കി കാത്തിരുന്നു. ഇത്തവണ വലിയ പ്രതീക്ഷയായിരുന്നു. ഉമ്മച്ചി മെസ്സിക്ക് കുടിക്കാൻ കിസ്മിസും അണ്ടിപ്പരിപ്പും കൂട്ടിയിട്ട സേമിയ പായസം ഉണ്ടാക്കിയിരുന്നു. ഏവരുടെയും കാത്തിരിപ്പ് നീണ്ടു നീണ്ട് നേരം വെളുത്തു. മെസ്സിയെ നോക്കിയിരുന്ന ശശിയെ നോക്കി ഉമ്മച്ചി പറഞ്ഞു, നമ്മളെല്ലാം ഇപ്പോ ശശിയായല്ലോ പുള്ളേ. വീണ്ടും നാട് പഴയ പോലെയായി. മൈതാനത്ത് കളിയും ചിരിയും തിരികെ വന്നു. അങ്ങനെ ഇരിക്കെ വീണ്ടും ഒരു അനൗൺസ്മെന്റ് ഉണ്ടായി, സൽമാൻ ഖാൻ വരുന്നേ, സൽമാൻ ഖാൻ. മീൻ വെട്ടിക്കൊണ്ടിരുന്ന തൊട്ടടുത്ത വീട്ടിലെ ഉമ്മച്ചി കയ്യിലിരുന്ന കറിച്ചട്ടി അവന്റെ തലമണ്ട നോക്കി എറിഞ്ഞു. ഇനി നിന്റെ ഉപ്പുപ്പാനെ കൊണ്ടുവാടാ ഹമുക്കേ. മെസ്സി ആയാലും സൽമാൻ ഖാൻ ആയാലും വന്നാ വന്നു. Happy drawing, Saneesh Divakaran.